മുകേഷ് അംബാനി ആയിക്കോട്ടെ, adani ആയിക്കോട്ടെ, ഇവർക്ക് ബാങ്കുകൾ ഒരുപാട് ലോൺ കൊടുക്കുന്നുണ്ട്. എസ്പെഷ്യലി അദാനിക്ക് ബാങ്കുകൾ ക്യൂ നിന്നിട്ടാണ് ലോൺ കൊടുക്കുന്നത്. എന്തുകൊണ്ടാണത്?
നമ്മൾ ആക്ച്വൽ ഡാറ്റ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അദാനിയുടെ ഇപ്പോഴത്തെ ലോൺ എമൗണ്ട് എന്ന് പറയുന്നത് two point two lakh crore ആണ് ബാങ്ക്സ് അദാനിക്ക് കൊടുത്തിരിക്കുന്ന ലോൺ. അപ്പോൾ ഇത്രയും ലോൺ കൊടുക്കുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് കുറേ റീസൺസ് ഉണ്ട്. അതിന് മെയിൻ റീസൺ എന്ന് പറയുന്നത് അദാനിയുടെ ബിസിനസ്സുകളെല്ലാം അസറ്റ് ഓറിയൻറ്റഡ് ബിസിനസ്സുകളാണ്. അതായത് പവർ പ്ലാന്റുകൾ, പോർട്ടുകൾ, എയർപോർട്ടുകൾ, അതുപോലെ കൺസ്ട്രക്ഷൻ കമ്പനികൾ, ഇങ്ങനെയുള്ള അസറ്റ് ഓറിയൻറ്റഡ് ബിസിനസ് ആയതുകൊണ്ട് തന്നെ സപ്പോസ് adani ലോൺ തിരിച്ചടച്ചില്ലെങ്കിൽ ഈ പറഞ്ഞ അസറ്റ്സ് എല്ലാം സീസ് ചെയ്തിട്ട് ഈസി ആയിട്ട് ബാങ്കിന് റിക്കവർ ചെയ്യാൻ പറ്റും. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് അദാനിയുടെ ബിസിനസ്സുകളിലേക്ക് ഒരു സൈലൻറ്റ് പാർട്ട്ണർ എന്ന് പറയുന്നത് ഗവൺമെൻറ്റാണ്. ഇപ്പോൾ let's say power പ്ലാന്റിലേക്ക് ഒരു ലോൺ എടുത്താൽ പവർ പ്ലാന്റിൽ നിന്ന് വരുന്ന എനർജി സപ്ലൈ ചെയ്യുന്നത് ഗവൺമെൻറ്റിനാണ്. അപ്പോൾ ഗവൺമെൻറ് ഒരു കൈൻഡ് ഓഫ് ഒരു പാർട്ട്ണർഷിപ്പ് ഉണ്ട് ഈ പറഞ്ഞ എല്ലാ ബിസിനസ്സുകളിലും. ഇപ്പോൾ അതുപോലെ പോർട്ട് ആയിക്കോട്ടെ, എയർപോർട്ട് ആയിക്കോട്ടെ, ഇതെല്ലാം റൺ ചെയ്യുന്നത് ഗവൺമെൻറ്റിൻ്റെയും കൂടെ ഒരു മേൽനോട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ പറഞ്ഞ ഏതൊരു അസറ്റിലേക്കും ലോൺ എടുത്താൽ പോലും അതിനൊക്കെ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് ഗവൺമെൻറ് തന്നെയാണ്. പിന്നെ ഫൈനലി അദാനിയുടെ ബിസിനസ് നല്ല ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. എല്ലാ വർഷവും നാൽപ്പതിനായിരം മുതൽ എൺപതിനായിരം കോടി രൂപയുടെ പ്രോഫിറ്റ് എല്ലാ വർഷവും adani ബിസിനസ്സുകളിൽ ക്രിയേറ്റ് ആക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ബാങ്കുകൾ പിന്നെയും പിന്നെയും ലോണിന് മുകളിൽ ലോൺ കൊടുക്കുന്നത്.